ഒരുപാട് സന്തോഷമുണ്ട്, അതോടൊപ്പം ഒരുപാട് ദുഃഖമുണ്ട്. എൻ്റെ ഏട്ടന് ഇത് കാണാനില്ലല്ലോ എന്നൊരു ദുഃഖമുണ്ട്. എൻ്റെ ഏട്ടൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നൊരു വീട്, അതൊന്ന് കാണുമ്പോൾ, അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ എൻ്റെ ഏട്ടനും കൂടെ കൈ പിടിക്കാനുണ്ടായിരുന്നെങ്കിൽ എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ജീവിക്കാനോ അവർ വിട്ടില്ല. മരിച്ചെടുത്ത് സുഖമായി അന്തിയുറങ്ങാൻ അവർ വിടുന്നില്ല. ഗുണ്ടകളിലും മറ്റ് ദൂഷ്യ സ്വഭാവമുള്ളവരെന്നാണ് എൻ്റെ ഏട്ടന്മാർ ചിത്രീകരിക്കുന്നത്. ഒരിക്കലും അങ്ങനെയല്ല. രണ്ടേട്ടന്മാരും പാവമാണ്. എല്ലാവരും സ്നേഹിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതാണ് അവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റും. അതുകൊണ്ടാണ് എൻ്റെ ഏട്ടന്മാരെ സഹിക്കാൻ പറ്റാതെയാണ് മുഖ്യമന്ത്രി കത്തെഴുതിയത്. പലരും എന്നെ പ്രതികരിച്ചു അതിന് മുഖ്യമന്ത്രി കത്തെഴുതി. പക്ഷെ ഞാൻ എഴുതിയത് മുഖ്യമന്ത്രിക്കാണ്. ഇതുവരെ ഒരു ഫോൺ കോൾ പോലും മുഖ്യമന്ത്രി ചെയ്തിട്ടില്ല. ഒരിക്കലും ഒരു പ്രസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയല്ല അത്, ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ ഒരു മറുപടി എൻ്റെ ഏട്ടന്മാർക്ക് നീതി കിട്ടണം. ഈ പാർട്ടി തന്നെയാണ് പിന്നെയും ഭരണം തുടരുന്നതെങ്കിൽ എൻ്റെ ഏട്ടന്മാർക്ക് നീതി കിട്ടില്ല. അവർ മരിച്ചിടത്തുനിന്ന് മരിച്ചുകൊണ്ടേയിരിക്കും. അവരുടെ കുപ്രചരണങ്ങളും എല്ലാം കാരണം കോൺഗ്രസ് ഭരണത്തിൽ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്നാലേ എൻ്റെ ഏട്ടന്മാർക്ക് നീതി കിട്ടൂ. പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയാണ് എനിക്കിപ്പോഴും ആശ്വാസം തരുന്നത്.
അവർ പറയുന്നത് യാതൊരു സത്യവും ഇല്ല, എല്ലാം കള്ളത്തരാന്ന് പറയുന്നത്. ഈ ഞങ്ങളാ രണ്ട് സഹോദരങ്ങൾ മരിച്ചതിനേക്കാളും ഇപ്പോൾ ഞങ്ങൾക്ക് ദുഃഖമായിട്ട് തോന്നുന്നത് അവരെക്കുറിച്ച് പറഞ്ഞുണ്ടാക്കുന്ന അപരാധങ്ങളാണ്. പല ആൾക്കാരും ഇലക്ഷൻ്റെ സമയമായതുകൊണ്ടോന്നറിയില്ല, അവർ ഗുണ്ടയാണ്, നാട്ടിലവർ വേണ്ടാത്തവരാണ്, അവർക്ക് പല ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നുള്ളത്. വളരെ ഏറ്റവും കൂടുതൽ സങ്കടം ഉണ്ടാക്കുന്നൊരു കാര്യമാണത്. ഇപ്പം എനിക്ക് അത് ഏട്ടൻ മരിച്ചു എന്നുള്ളതിനേക്കാളും മരിച്ചില്ല എന്ന് തന്നെ എൻ്റെ കൂടെ ഉണ്ടെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ അതിനേക്കാളും എന്നെ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഉള്ള കാര്യമെങ്കിലും പറയാം, ഞങ്ങളും അതിന് ഇത് സപ്പോർട്ടായി തന്നെ നിൽക്കും. പക്ഷെ ഇല്ലാത്തൊരു കാര്യം പറയുമ്പോൾ ഏട്ടനൊരിക്കലും അങ്ങനെയുള്ള ഒരാളായിരുന്നില്ല. എല്ലാവർക്കും എല്ലാ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ്. ഏത് കാര്യത്തിനും മുൻപന്തിയിൽ നിൽക്കും. പിന്നെ ലഹരി ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രമല്ല, ലഹരി ഉപയോഗിക്കുന്നവർ കൂടെ കൂട്ടാൻ തന്നെ ഏട്ടന് താല്പര്യമില്ല. ഏട്ടൻ്റെയൊക്കെ ആരാന്നോ എങ്ങനെയാണെന്നോ ഏട്ടൻ്റെ കൂടെ കളിച്ചവരാരാന്നോ അവരൊന്നും ആ ഒരു ഭാഗത്തേക്ക് പോകാനും ഏട്ടൻ സമ്മതിക്കില്ല. അതുകൊണ്ട് ഏട്ടൻ്റെ കൂടെ ഉള്ളവരെല്ലാവരും ഇങ്ങനെ ലഹരിയിലോ അല്ലെങ്കിൽ ഗുണ്ടായിസം കളിക്കാനോ അങ്ങനെയുള്ള ആൾക്കാരൊന്നും അല്ല ഏട്ടൻ്റെ കൂടെ ഉള്ളത്. അതെല്ലാവർക്കും അറിയാം. ഇപ്പോൾ എല്ലാ ജനങ്ങൾക്കും അത് ബോധ്യപ്പെട്ടതാണ്. പിന്നെ അവരിങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നത് അത് അവർക്ക് തന്നെ ഒരു തിരിച്ചടിയായി മാറും. ജനങ്ങൾ ഈ ഇലക്ഷനിൽ തന്നെ വിധി എഴുതുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇതൊക്കെ അവർ ഈ ഇലക്ഷൻ ടൈം ആയതുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞ് ഇതെങ്ങനെയെങ്കിലും മാറ്റിപ്പിക്കണ്ടേ എന്ന് കരുതിയിട്ട് ഓരോരോ വീട്ടിൽ കയറി ഈ രണ്ട് സഹോദരങ്ങളെക്കുറിച്ച് അപരാധം പറയുന്നതാണ്. ഒരിക്കലും എൻ്റെ ഏട്ടനോ കൃപേഷോ അങ്ങനെയുള്ള ഒരാളായിരുന്നില്ല. അക്രമ രാഷ്ട്രീയത്തിനെതിരെ തന്നെ ജനം വിധി എഴുതുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ കൊലപാതക രാഷ്ട്രീയ കൂടുതൽ കൂടുതൽ ഇപ്പോൾ കൊലപാതക രാഷ്ട്രീയങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏത് കാര്യത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ ഷുഹൈബ് മരിച്ചപ്പോൾ തന്നെ പറഞ്ഞു, ഇനി ഇങ്ങനെയുള്ള ഒരു കൊലപാതക രാഷ്ട്രീയം കേരളത്തിലുണ്ടാവില്ല, അവസാനത്തെ കൊലപാതകമായിരിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ ആ ഷുഹൈബ് മരിച്ചെന്ന് രാത്രി എന്നോട് ഏട്ടൻ പറഞ്ഞു, ഉമ്മിണി, എന്നെ ഉമ്മിണി എന്നാണ് ഏട്ടൻ സ്നേഹത്തോടെ വിളിക്കുന്നത്, ഉമ്മിണി കണ്ണൂരൊരു പാവത്തിനെ വെട്ടിക്കൊന്നു എന്നാണ് ഏട്ടൻ പറഞ്ഞത് എന്നോട്. അതേ ഏട്ടൻ വിചാരിച്ചില്ല അടുത്ത വർഷം അതേ മാസത്തിൽ എന്നെയും അങ്ങനെ വെട്ടിക്കൊലപ്പെടുത്തുന്ന ഏട്ടൻ ഒരിക്കലും കരുതിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ജനവിധി എന്തായാലും അക്രമ രാഷ്ട്രീയത്തിന്, കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ തന്നെയായിരിക്കും എന്നാണ്, ഉണ്ണിത്താൻ തന്നെ വിജയിച്ചു വരുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ജനങ്ങൾ അതിന് ആ ഭാഗത്ത് നിൽക്കുമെന്നാണ് വിശ്വസിക്കുന്നത്.
രാജ്മോഹൻ ഉണ്ണിത്താൻ സാർ വിജയിച്ച് വന്നാൽ ഈ കേസ് ആദ്യം ഏറ്റെടുക്കുന്നത് ഇവരുടെ ഈ കേസിന്റെ CBI അന്വേഷണത്തിലേക്ക് എങ്ങനെയെങ്കിലും കൊണ്ടുപോകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ എനിക്കും ഞങ്ങളുടെ കുടുംബത്തിനും നല്ല വിശ്വാസമുണ്ട്. അതുകൊണ്ട് എല്ലാ ജനങ്ങളും ഈ രണ്ട് സഹോദരങ്ങളെ മനസ്സിലാക്കി അവർ ചെയ്ത കഴിവുകളും നന്മകളും അവർ പ്രവർത്തിച്ച പ്രസ്ഥാനം ഏതാണോ അതിനുവേണ്ടി വോട്ട് ചെയ്യുന്നതാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.